ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനലെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ ഞാൻ ബോറാക്കുന്നില്ല, നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നുണ്ട് അഭിയുടെ കർണക്കുറ്റി നോക്കി ഓരോറ്റ ഒരെണ്ണം കൊടുത്ത ആദർശിനെയാണ്. കേട്ട് നിൽക്കുന്നതിന് ഒരു പരിധിയുണ്ടല്ലോ. അങ്ങനെ കുറ്റങ്ങളെല്ലാം ആദർശിന്റെ തലയിൽ കെട്ടിവെച്ച് ഭീഷണിപ്പെടുത്തി പൈസ തട്ടാന്നുള്ള നമ്മുടെ അഭിയുടെ ആഗ്രഹം അത് നടക്കാൻ പോകുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ആദർശ് നല്ലത് രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം കുറെ അങ്ങ് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയി. നിന്റെ ഈ കളി നീ നിർത്തിക്കോണം, എനിക്ക് അറിയാം നീ തന്നെയാണ് ആ കുട്ടിയുടെ അച്ഛനെന്ന്. എന്നിട്ട് നീ അത് എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട. പിന്നെ ഞാൻ പേടിക്കില്ല, അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ലടാ. കാരണം അവള് സത്യമായിട്ടാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്, അല്ലാതെ കള്ളം പറയാനല്ല. നീയാണ് അവളുടെ കാമുകനെന്നും നിന്നിലുണ്ടായതാണ് ചന്തുമോളെന്നും ആയിരിക്കും അവൾ ആദ്യം പറയാൻ പോകുന്നത്. കൊണ്ട് ഞാനല്ല പേടിക്കേണ്ടത്, നീയാടാ പേടിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ആദർശ് അവിടുന്ന് പോകുന്നത്. നേരെ അഭി എന്ത് ചെയ്തു, അനഘയെ കാണാൻ വേണ്ടി കയറുകയാണ്. പിന്നെ അനഘയുടെ മെക്കിട്ടായി അങ്ങ് കയറി ചെന്നതും, നീ എന്താടി വിചാരിച്ചത്, നീ എല്ലാം അങ്ങോട്ട് നിനക്ക് കയ്യിലെടുത്തിട്ട് അനന്തപുരി തറവാട്ടിലെ എന്റെ ഭാര്യയായിട്ട് നിനക്കങ്ങ് വാഴാന്ന് നീ ഓർത്തോ? അതുമല്ല നിന്റെ ചന്തുമോളെ നീ അനന്തപുരി തറവാട്ടിൽ വിട്ടിട്ട് എന്നെ അപമാനിച്ച് ഞാനങ്ങ് എന്താ പറയാ, ഞാനങ്ങ് അങ്ങേയറ്റത്തെ ആളായി പോകുന്നു നിനക്ക് തോന്നിയോ? നീ അങ്ങനെയാണോ വിചാരിച്ചതെങ്കിൽ നിനക്ക് തെറ്റിപ്പോയടി. ഞാനേ ഇപ്പൊ അനന്തപുരി തറവാട്ടിലെ നല്ല മകനായ കൊച്ചുമകനാണ്. ഇവിടെ മുഖം മൂടി അണിഞ്ഞിരിക്കുന്നത് ആദർശാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അവിടെയും ഞാന് എന്റെ കയ്യിലെടുത്തടിയല്ല, ഈ അഭിക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ലടി, ഈ അഭിക്കെല്ലാം ചെയ്യാൻ പറ്റും. ശവം പോലെ കിടക്കുന്നത് കണ്ടില്ലേ, നീ ഇവിടെ ശവം പോലെ കിടക്കുവുള്ളടി, നീ ഒരക്ഷരം മിണ്ടാൻ പോകുന്നില്ല. ഇനി അങ്ങനെ നീ ഇവിടെ നിന്ന് ചലിക്കുകയാണെങ്കിൽ ഈ വീടിന് ചുറ്റും ഞാൻ ആൾക്കാരെ നിർത്തിയിട്ടുണ്ടടി, നിന്നെ അപ്പം തന്നെ പരലോകത്തേക്ക് അയക്കൂടി. നീ പരലോകത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നവളല്ലേ, നിന്നെ പരലോകത്തേക്ക് അയക്കാൻ ഇനി അത്രയ്ക്ക് പ്രയാസമൊന്നുമില്ലെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് ചത്ത ശവം പോലെ മിണ്ടാതെ ഇവിടെ കിടന്നോണം. ആദർശ് എന്ന് പറഞ്ഞ് അവനിപ്പം വന്നിട്ട് പോയില്ലേ, അവനാ ഇപ്പം അവിഹിതത്തിലുണ്ടായ നിന്റെ മകളുടെ കൊച്ചിന്റെ അച്ഛൻ. അതങ്ങനെ തന്നെ ഇരുന്നാ മതിയടി. ഈ അഭിനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. ഈ അഭി ഒന്നിനിറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയും വെടുപ്പുമായിട്ട് തന്നെ ചെയ്തിട്ടേ ഈ അഭി കേറത്തുള്ളടി. മനസ്സിലാക്കിക്കൂടി മറ്റവളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നമ്മുടെ അഭി അവിടെ നിന്ന് പോകുമ്പോൾ അനഘയുടെ കണ്ണിൽ നിന്നും കുടുകുടാ കണ്ണുനീര് വരുവാണ് കേട്ടോ.
ഒന്ന് ചലിക്കാൻ പോലും ആകാതെ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് മാത്രം കിടക്കാൻ പറ്റുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. മനസ്സിലെ വിഷമം ഒന്ന് തുറന്നു പറയാൻ കൂടി പറ്റണില്ല, കൈയൊന്ന് പൊങ്ങുന്നില്ല, അല്ലെങ്കിൽ എഴുതിയെങ്കിലും കാണിച്ചേനെ നമ്മുടെ അനഘ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശ് നേരെ അനന്തപുരി തറവാട്ടിൽ ചെന്നിട്ട് നയനയോട് കാര്യങ്ങളൊക്കെ പറയാണ്. അവനിങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ സ്വഭാവം എന്താ ഇങ്ങനെ, അവന് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് അനഘയുടെ വീട്ടിൽ പോയപ്പോൾ അവൻ പുറകെ എൻ്റെ കൂടെ വന്നു. അവൻ എൻ്റെ കൂടെ വന്നതല്ലെന്ന് എനിക്കറിയാം. അവന് അനഘയെ കാണാൻ വേണ്ടി തന്നെ വന്നതാ. ആ കൊച്ചിനെ അവൻ ഇനി എന്തെങ്കിലും ചെയ്തു കളയുമെന്നാ എനിക്ക് പേടി. അല്ലാതെ ചേട്ടാ, അങ്ങനെ വല്ലതും ചെയ്ത് കളയുമായിരിക്കുമോ? ഇനിയിപ്പൊ സത്യം പുറത്തു വരുന്നു എന്നറിയുമ്പോൾ, അങ്ങനെ വന്നു എന്നറിഞ്ഞാല് അവൻ അത് ചെയ്യാൻ കൂടി മടിക്കത്തില്ല. അവൻ അങ്ങനെ ഒരുത്തനാ. ആ, എനിക്കറിയാം അവനെ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാനും അവിടെ ആളുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്നും വേണമല്ലോ ചിലതൊക്കെ. ഞാന് എല്ലാവരുടെയും മുമ്പിൽ തല കുനിച്ച് നിന്നിട്ടുണ്ട് ആ ഒരു ദിവസം. അന്ന് എന്നെയാ കൊച്ചിന്റെ അച്ഛനായിട്ട് എല്ലാവരും കണ്ടത്. എല്ലാവരും എന്നെ നോക്കി. ഞാൻ ഇതുവരെ ചെയ്യാത്ത കുറ്റം ഞാൻ ഏൽക്കേണ്ടി വന്നു. അതിൽ നിന്നൊക്കെ എനിക്ക് മുക്തി കിട്ടിയേ പറ്റൂ. പിന്നെ അവന്റെ ഈ ഭീഷണിപ്പെടുത്തൽ ഇനി എത്ര നാൾ തുടരുമെന്ന് എനിക്കറിയില്ല. അവൻ ഭീഷണിപ്പെടുത്തുന്നത് പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്. അവൻ പൈസയ്ക്ക് വേണ്ടി ഇനി ഈ ഭീഷണി തുടർന്നു കൊണ്ടേയിരിക്കും. അല്ല, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ദേ ആദർശേട്ടൻ എന്ത് ചെയ്യാനാ? ആദർശേട്ടൻ ഒന്നും ചെയ്യണ്ട, അവന് ആരോടെങ്കിലും പറഞ്ഞ് അങ്ങ് പറയട്ടേന്നെ എന്നൊക്കെ പറയാണ്. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് ആദർശ് അവിടെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അഭി വരുന്നത്. അഭി വന്നിട്ട്, ആദർശേട്ടാ, ഞാൻ പറഞ്ഞ തുകയില്ലേ, 5 ലക്ഷത്തിന്റെ ബാലൻസ് 5 ലക്ഷം, അതെനിക്ക് കിട്ടിയേ പറ്റൂ. എടാ, നീ പറയുമ്പോ പറയുമ്പോ ഈ 5 ലക്ഷവും 6 ലക്ഷവും 10 ലക്ഷങ്ങളൊക്കെ എടുത്തു തരാനേ എൻ്റെ കയ്യിൽ ഇങ്ങനെ പൈസ കായ്ക്കുന്ന മരമൊന്നുമില്ല. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാ ബാങ്കിൽ കിടക്കുന്നത്. ഇതൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു മാസം 1000 രൂപ മാത്രം വരുമാനമുള്ള ഒരാളാണെന്ന് തോന്നൂലോ ആദർശേട്ടൻ. ആദർശേട്ടന് കോടികൾ ലാഭമല്ലേ ഒരു മാസം കൊണ്ടുണ്ടാക്കുന്നത്. അത് ബാങ്കിൽ ഇടുന്നുമുണ്ട്. അതിൽ നിന്നൊരു 5 ലക്ഷം തരുന്നതിന് എന്താ ആദർശേട്ടാ പ്രശ്നം ഇരിക്കുന്നത്? നിനക്കങ്ങനെ ചുമ്മാ 5 ലക്ഷം എന്ന് പറയുമ്പം സിമ്പിളാണ്, പക്ഷേ കഷ്ടപ്പെടുന്നവർക്ക് അതിന്റെ വില അറിയത്തുള്ളൂ. ഞാൻ നിന്നോട് പറഞ്ഞു, ഈ 5 ലക്ഷം ഞാൻ അല്ല, ഈ 5 ലക്ഷം എന്നല്ല, ഈ ലാഭങ്ങള് ഞാൻ ബാങ്കിലിടുന്നത് എനിക്ക് ഒറ്റയ്ക്ക് സൂഹിക്കാനൊന്നുമല്ല, എല്ലാവർക്കും കൂടെ വേണ്ടിയാ. അല്ലാതെ ചേട്ടാ, ഒരു സമയത്ത് ഉപകാരപ്പെട്ടില്ലെങ്കിൽ പിന്നെ ബാങ്കിലിട്ട് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്താ കാര്യം? നമുക്ക് ഉപകാരപ്പെടുമ്പോഴല്ലേ പൈസ നമുക്ക് വേണ്ടത്, ഉപകാരപ്പെടേണ്ടത്. അല്ലാതെ ഇതൊക്കെ കൂട്ടുവെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പൊ എനിക്ക് പൈസ തരാൻ പറ്റില്ല ഹബി എന്ന് പറഞ്ഞപ്പം, പൈസ തരാൻ പറ്റില്ലല്ലേ? ദേ ഞാനൊരു കാര്യം പറയട്ടെ, ആദർശേട്ടൻ ഇപ്പൊ വലിയൊരു കള്ളത്തരം കാണിച്ചിട്ട് നിൽക്കുക. ആദർശേട്ടൻ ഇപ്പൊ ഒരു കുട്ടിയുടെ അച്ഛനാ. അതൊക്കെ ഞാനിവിടെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ആദർശേട്ടൻ ഈ മുഖം മൂടിയൊക്കെ അങ്ങ് അഴിഞ്ഞു വീഴും.
അത് മാത്രമല്ല, ആദർശേട്ടനെ പൊന്നേ കരളെ തേനെ പാലേന്ന് വിളിക്കുന്ന ആദർശേട്ടന്റെ ഭാര്യ ഉണ്ടല്ലോ, അവര് വരെ ഇവിടുന്ന് വഴക്കുണ്ടാക്കി വീട്ടിൽ പോകും. ഇത് കേട്ടോണ്ടാണ് നമ്മുടെ നയന വരുന്നത്. നയന പറഞ്ഞു, എടാ നീ എന്താ പറഞ്ഞത്? നിനക്ക് പറയാനുള്ളതൊക്കെ പറയടാ, ഞാൻ കേക്കാടാ. നീ എന്താ വിചാരിച്ചത്? അല്ല നയനെടുത്തി ഇവിടെ നിപ്പുണ്ടായിരുന്നോ? ഞാൻ ഇവിടെ നിപ്പുണ്ടായിരുന്നടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാടാ നയനി ഇവിടെ നിൽക്കുന്നത്. നീ എന്താടാ വിചാരിച്ചത്? എന്റെ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തി അങ്ങെല്ലാം തട്ടിയെടുക്കാന്നാണോ നിന്റെ വിചാരം? എന്റെ ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടാ. ചന്തുമോളുടെ അച്ഛൻ എന്റെ ഭർത്താവാണെന്ന് എല്ലാവരും പറഞ്ഞെന്നും അതുപോലെ അവിഹിതത്തിലുണ്ടായതാണ് ചന്തുമോളെന്നും പറഞ്ഞെന്നും ഒക്കെ എനിക്കറിയാം. എന്നോട് ആദർശേട്ടൻ എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടടാ. ആദർശേട്ടൻ ഒന്നും ഒളിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത നീ നീ നീയാ ഇപ്പം മറ്റുള്ളവരെ കബളിപ്പിച്ച് പൈസ തട്ടാൻ നോക്കുന്നത്. നിർത്തിക്കോ, നീ ഇവിട്ടം കൊണ്ട് നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞപ്പം, അല്ല നയനെടുത്തി, അപ്പൊ നയനെടുത്തി കാര്യങ്ങളൊക്കെ, എടാ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ അറിഞ്ഞു. എന്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ നിലയ്ക്ക് ഞാൻ എന്തിനെന്റെ ആദർശേട്ടനെ അവിശ്വസിക്കണം? എനിക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. പിന്നെ പലരെയും ഇവിടെ അവിശ്വസിക്കും പലരും. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ നീ കാത്തിരുന്നോടാ, നിനക്കാ കൊലക്കയറ് വീടാൻ പോകുന്നത്. നീ നോക്കിക്കോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അല്ല ഇങ്ങനെയൊക്കെ ഏടത്തി എന്തിനാ പറയുന്നത്? ദേ ഏടത്തിക്ക് പ്രശ്നമില്ലായിരിക്കും. ഏടത്തി ഒരു കാര്യം വിചാരിക്കണം. ഒരിക്കലും ആദർശേട്ടന്റെ അമ്മായി, എന്റെ അമ്മായി ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കില്ല. സഹിക്കുന്നതിലും അപ്പുറമാ. ഓ അങ്ങനെയൊന്നുമില്ലടാ, ഇത് അമ്മ അറിഞ്ഞാലും പ്രശ്നമില്ല. കാരണം അമ്മ ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്റെ കൂടെയും എന്റെ ആദർശേട്ടന്റെ കൂടെയും നിൽക്കുകയുള്ളൂ. അമ്മയ്ക്ക് അമ്മയുടെ മകനെ കുറിച്ച് നന്നായിട്ട് ബോധ്യമുണ്ടടാ, നന്നായിട്ട് അറിയാം. ഈ സമയത്ത് നമ്മുടെ ആദർശ് അങ്ങോട്ട് പോവാണ് കേട്ടോ. ആദർശ് അങ്ങ് പോയി കഴിയുമ്പം നയനിയും അഭിയും തമ്മിലുള്ള ഈ ഒരു സംഭാഷണം കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനി വരുന്നത്. അപ്പം ദേവയാനി വന്നിട്ട് ഇവിടെ എന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിയോട് അഭി ഈ കാര്യം പറയുന്നില്ല. ഒന്നുമില്ല അമ്മായി, ഈ പ്രശ്നമൊന്നുമില്ല, ഞാൻ പറയുന്നില്ല, ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്ന പോലെ, ഏതാണ്ട് ഔദാര്യം പോലെ നമ്മുടെ ആദർശിനൊരു ഔദാര്യം കൊടുക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ പറയും. അപ്പം നയനയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു അസ്വസ്ഥത തൊട്ട് നയന പറഞ്ഞു, അതെന്തിനാ മറച്ചു വയ്ക്കുന്നത്? അഭിയേട്ടൻ കൂടുതൽ മറച്ചു വെച്ച് നന്മരൂപം ഒന്നും കളിക്കണ്ട ഇവിടെ. ഞാൻ അഭിയേട്ടൻ നല്ല അഭി കൂടുതൽ മറച്ചു വെച്ച് നന്മരൂപം ഒന്നും കളിക്കണ്ട ഇവിടെ. ഞാൻ കാര്യം പറയാം അമ്മേ. അമ്മേ, ചന്തുമോൾ ഇവിടെ വന്നത് എങ്ങനെയാണെന്ന് അമ്മ അറിയണം, അതിനെക്കുറിച്ച് അമ്മ അറിയണം. ചന്തുമോളുടെ അമ്മ മരിച്ചു പോയപ്പോൾ ആദർശേട്ടനും അഭിയും ഒക്കെ മുത്തശ്ശനും ഒക്കെ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അവിടെ ആദർശേട്ടന്റെയും ആ കുഞ്ഞിന്റെ അമ്മയുടെയും ഒക്കെ ഫോട്ടോ ഇരിപ്പുണ്ടായിരുന്നു. ഈ ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കേട്ടതും നമ്മുടെ ജലജയും അവിടെ നിപ്പുണ്ട്. ജലജയും അതുപോലെ തന്നെ ദേവയാനി ഞെട്ടുകയാണ്. അപ്പം ദേവയാനി, എന്താ മോളെ നീ പറയുന്നത്? അതെ, അത് അഭി ഇങ്ങനെ പറയും പറയുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കുകയാണ്. മാത്രമല്ല ആദർശേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കാൻ വേണ്ടി അവന് ഇതുപോലെ പല കാര്യങ്ങളും പറയും പറയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താം. അപ്പൊ പിന്നെ അത് ഞാൻ ഇപ്പൊ തന്നെ പറയുന്നതല്ലേ നല്ലതെന്ന് പറഞ്ഞപ്പം, അല്ല മോളെ നീ പറഞ്ഞതൊക്കെ സത്യമാണോ? സത്യമാണമ്മേ, ഇങ്ങനെയാണ് സംഭവങ്ങളൊക്കെ. അപ്പോഴേക്കും നമ്മുടെ നയനയുടെ അല്ല ദേവയാനിയുടെ പിടി അങ്ങ് വിട്ടു. അപ്പോഴേക്കും തന്നെ നമ്മുടെ അഭി പറയുന്നുണ്ട്, ഹേയ് അതൊന്നും സാരമില്ല അമ്മായി, ഞാൻ പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, മുക്കി മൂളിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നയന ഇത് പറഞ്ഞത് കൊണ്ട് തന്നെ ദേവയാനിക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ല. അപ്പോഴത്തേക്കും ജലജയാണെങ്കിൽ, ഓ ഇങ്ങനെയൊക്കെ നടന്നോ സംഭവം, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നോ, ആഹാ അത് കൊള്ളാലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ നയന പറഞ്ഞത്, ഇങ്ങനെ പല സംഭവങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ എന്റെ ആദർശേട്ടൻ ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അതിന് ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ദേ അഭി, നീ ഒരു കാര്യം ഓർത്തോ, നിന്റെ അമ്മ പല തെറ്റും ചെയ്തിട്ട് അത് മറച്ചു വെച്ചിട്ടുണ്ട് ഞങ്ങള്. അതും വേണമെങ്കിൽ ഞങ്ങൾക്ക് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കായിരുന്നല്ലോ, പറയായിരുന്നല്ലോ. ഞങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ല. അത് ഞങ്ങളുടെ മര്യാദയായിട്ട് അഭി നീ കണ്ടാ മതി, അത് നീ കണക്കാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, നിർത്ത്, എനിക്ക് ഇനി ഒന്നും കേൾക്കണ്ട, ഇത് ആദർശിന്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണം, ഇത് സത്യമാണോ അല്ലയോ എന്ന് ആദർശ് പറയണം എന്ന് പറഞ്ഞ് നേരെ ആദർശിന്റെ അടുത്തേക്ക് ദേവയാനി പോവാണ് കേട്ടോ. അപ്പൊ ആദർശ് ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ആദർശ് അവിടെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ചെന്നു. ദേവയാനി ചെന്നിട്ട്, അല്ല ആദർശേ, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോ, എന്താ അമ്മ കേട്ടത്? അല്ല, ചന്തുമോളുടെ അച്ഛൻ നീയാണെന്ന്, അത് പിന്നെ അത് അത് കേട്ടത് സത്യമാണ് എന്നിങ്ങനെ പറയാണ്. കേട്ടത് സത്യമാണെന്നാണ് പറയുന്നത്, അല്ലാതെ ചന്തുമോളുടെ അച്ഛൻ ആദർശ് എന്നുള്ള സത്യമല്ല കേട്ടോ അവിടെ പറയുന്നത്. പക്ഷെ കേട്ടത് സത്യമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് നമ്മുടെ ദേവയാനി ഓരോറ്റയടി ജൈവികർണം നോക്കി അങ്ങ് കൊടുത്തു. കൊടുക്കുകയും നയന വന്നു. നയന വന്നിട്ട് അമ്മ ഇത് എന്താ അമ്മയെ കാണിച്ചതെന്ന് ചോദിച്ചപ്പോ, ഞാനല്ലായിരുന്നു ഇത് ചെയ്യേണ്ടത്, നീയായിരുന്നു ഇത് ചെയ്യേണ്ടത്, നീയായിരുന്നു ചെയ്യേണ്ടത്. എന്താ നയന നീ ഇങ്ങനെയായി പോയത്? ഇവൻ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എടാ, നിനക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ, ഇതിലൊരു കുട്ടിയുണ്ടെങ്കിൽ എന്തിനാടാ നീ ഇവളെ വിവാഹം കഴിച്ച് ഇവളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? നിനക്ക് അന്ന് പറയത്തില്ലായിരുന്നോ? ഇപ്പൊ ആ കുട്ടിക്ക് 5-6 വയസ്സായിട്ടുണ്ട്. അപ്പം നിനക്ക് പറയത്തില്ലായിരുന്നോ? നീ പിന്നെ എന്തിനാടാ ഈ തോന്നിവാസം കാണിച്ചത്? എന്റെ മോനാണെന്ന് പറയാൻ എനിക്ക് അറപ്പും വെറുപ്പും തോന്നുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗ് ഇടുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. ആദർശാണെങ്കിൽ എന്ത് പറയണം എന്ത് പറയണ്ട, ശോ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് എന്നൊന്നും അറിയത്തില്ലാത്തൊരവസ്ഥയില് നയന പറയുന്നുണ്ട്, അമ്മേ പോട്ടെ അമ്മേ, അമ്മേ സത്യം അമ്മ മനസ്സിലാക്കണം, ഒരിക്കലും ഒരിക്കലും ആദർശേട്ടന്റെ കുട്ടിയല്ല ആ കുട്ടി. ദേ മിണ്ടരുത്, നീ മിണ്ടരുത് നയനെ, നീ ഇനി എന്നോട് സംസാരിക്കരുത്. നീയും ഇത് എന്നിൽ നിന്നും മറച്ചു വെച്ചില്ലേ? ഇപ്പം നീ തുറന്നു പറഞ്ഞത് അഭി എന്നോട് പറയുമെന്ന് കരുതിയിട്ടാ ഇവളിപ്പോ എന്നോട് തുറന്നു പറഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ ഇവളിപ്പോഴും തുറന്നു പറയാതെ മൂടി വെച്ചോണ്ട് നടന്നേനെ. എന്തിനായിരുന്നടാ നീ ഈ തോന്നിവാസം കാണിച്ചത്? നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ അഭിമാനിച്ചിരുന്നു. നിന്നെപ്പോലെ ഒരു മകനെ പ്രസവിച്ചത് എന്റെ ഭാഗ്യമാണെന്ന് ഞാൻ കരുതിയിരുന്നു. ഞാൻ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യമാണെന്ന് ഞാൻ കരുതിയിരുന്നു. അജയേട്ടൻ ഏത് നേരവും എന്നോട് പറയാറുണ്ടടാ, നിന്നെ പോലെ ഒരു മകനെ പ്രസവിച്ചത് എന്റെ ഭാഗ്യമാണ്, നിന്റെ ഭാഗ്യമാണ് എന്നൊക്കെ. നിന്നെ മുത്തശ്ശൻ അതുപോലെയല്ലേടാ കണ്ടത്. നിന്നെ എല്ലാ സ്വത്തുവകകളും ഏൽപ്പിച്ച് കണ്ണടച്ച് പൂട്ടി നിന്നെ വിശ്വസിച്ചില്ലേടാ. എല്ലാവരോടും നീ ചെയ്തത് ഒരു വിശ്വാസ വഞ്ചനയല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ എണ്ണിപ്പിറക്കാണ്. എല്ലാം കൈവിട്ട് നമ്മുടെ ആദർശ് നിൽക്കുന്നു. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിൽ നമ്മുടെ അഭിയും അഭിയുടെ ഗുണ്ടകളും സംസാരിക്കുന്ന ഒരു സീനും ഉണ്ട് കേട്ടോ. അതെനിക്ക് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അവർ തമ്മിൽ കുറച്ച് പ്ലാനുകളൊക്കെ നടത്തുന്നുണ്ട്. ഇനിയിപ്പം അനഘയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ കൊന്നുകളയുക എന്ന് തന്നെയാണ് നമ്മുടെ അഭിയുടെ തീരുമാനം. ഇനിയിപ്പം എന്തെങ്കിലും മാറ്റം എന്ന് പറഞ്ഞാൽ ചലിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അഭിക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ടൊക്കെ നമ്മുടെ അഭി അവരെ പറഞ്ഞ് ഏർപ്പാടാക്കി ആ പരിസരത്ത് നിന്ന് മാറരുത് എന്നൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കി നിർത്തുന്ന ആ ഒരു സീനൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കാം. അപ്പൊ ഇതൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും വെയിറ്റ് ചെയ്യണം. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോവിശേഷം ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങൾ നമ്മൾ ഇടുന്നുണ്ട്. റിയൽ സ്റ്റോറി നോവിലാണ് വരാനിരിക്കുന്ന വിശേഷം. ഇന്നത്തെയും നാളത്തെ അല്ല, വരാനിരിക്കുന്ന വിശേഷം. ഇന്നത്തെ വിശേഷം നമ്മൾ ഇതിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ ഈ വീഡിയോയുടെ താഴെ ഭാഗത്ത് കിടപ്പുണ്ടേ. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ മറ്റ് ചാനലുകളും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഗോമതിയുടെയും ബാലന്റെയും കഥയും നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ 3 ചാനലാണ് നമുക്കിപ്പോൾ ഉള്ളത്. Real story, real story new, പിന്നെ നമ്മുടെ jil jil chinnuവായ ഈ ചാനൽ. അപ്പോൾ ഈ 3 ചാനലും നിങ്ങളൊന്ന് കയറി നോക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകളൊക്കെ നിങ്ങൾ കാണുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.